പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ആയപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനായി, കണ്ണൂർ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ആയപ്പോൾ കണ്ണൂർ കോർപ്പറേഷനായി മാറി, എറണാകുളം മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ആയപ്പോൾ കൊച്ചിയായി മാറി. അതെന്തുകൊണ്ടാണെന്ന് അറിയോ? അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. ട്രാവൽ പരവും ബിസിനസ് പരമായിട്ടുള്ള ഇൻഫോർമേഷൻസ് ആണ് ഈ വീഡിയോ വഴി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ കോൺക്രീറ്റ് കാടുകളായപ്പോഴും പാർക്ക് അവന്യൂ റോഡ് ഇപ്പോഴും പച്ചപ്പിൽ കുളിച്ച് നിൽക്കുകയാണ്. അതെന്താ കാരണമെന്നറിയോ? ഈ രണ്ട് ചോദ്യത്തിൻ്റെ ഉത്തരം ഇന്നത്തെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. നൂറ് വർഷം മുന്നേ ഇന്നത്തെ കൊച്ചി നഗരം രണ്ട് മൂന്ന് മുനിസിപ്പാലിറ്റികളായിരുന്നു. fort kochi, മട്ടാഞ്ചേരി, എറണാകുളം എന്നിങ്ങനെയായിരുന്നു ആ മുനിസിപ്പാലിറ്റികളൊക്കെ. ഇതെല്ലാം കൊച്ചി രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. കൊച്ചി രാജ്യത്തിൻ്റെ തലസ്ഥാനം എന്നുള്ളത് തൃപ്പൂണിത്തുറയായിരുന്നു. ഈ നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി എറണാകുളം വളരെയധികം വികസിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പതിയെ തലസ്ഥാനം എറണാകുളത്തേക്ക് മാറ്റുകയായിരുന്നു. ഇതിൽ ആദ്യത്തേത് ഈ കാണുന്ന ദർബാർ ഹാളായിരുന്നു. സാധാരണ ജനങ്ങളുമായിട്ട് പൊതുയോഗം നടത്താനായിരുന്നു ഈ ഗ്രൗണ്ട് യൂസ് ചെയ്തത്. ഇന്നിപ്പോൾ ഈ ഗ്രൗണ്ട് വളരെയധികം മനോഹരമായിട്ട് പരിപാലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഗ്രൗണ്ട് ഇപ്പോൾ ഒത്തിരി പ്രാവുകളുടെ ഒരു ആവാസ കേന്ദ്രമാണ് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത കാണാനുള്ളത്, ഇവിടെ ഒരു വലിയൊരു ചെസ് ബോർഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ രാജകീയ വിനോദമാണല്ലോ ഈ ചെസ്സ്, അതുകൊണ്ടായിരിക്കാം ഇവിടെ ചെസ് ബോർഡ് സ്ഥാപിച്ചേക്കുന്നത്. ഒരു വലിയൊരു ചെസ് ബോർഡാണ്. അന്നത്തെ മഹാരാജാവ് രാമവർമ്മയായിരുന്നു. അദ്ദേഹം അമേരിക്കയിലും യൂറോപ്പിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ റോഡിന് ഇരുവശം മനോഹരമായിട്ട് മരങ്ങളൊക്കെ ഉള്ള ഒരു റോഡ് ഇവിടെയും വേണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെയുള്ള ഒരു റോഡ് പണിയാനായിട്ട് ദിവാനോട് ഉത്തരവിടുകയാണ് ഉണ്ടായത്. അങ്ങനെ ദർബാർ ഹാൾ തൊട്ട് ബ്രോഡ്വേ വരെയുള്ള ഒരു ഇത്തരത്തിലുള്ള റോഡ് വന്നു. പൂന്തോട്ട പരിപാലനത്തിന് വളരെയധികം ഇഷ്ടമുണ്ടായിരുന്ന രാജാവായതുകൊണ്ട് പൊതുജനങ്ങൾക്ക് വിശ്രമിക്കാൻ ഒരു പാർക്ക് സ്ഥാപിക്കണമെന്നും നിർദ്ദേശം കൊടുത്തു. അങ്ങനെയാണ് എറണാകുളത്തിന് ഒരു നല്ല പാർക്ക് കിട്ടുന്നത്.
പിന്നെ ഒരു മരം പോലും മുറിക്കരുതെന്ന് ഉത്തരവിറക്കി. ഒരു മരം പോയിട്ട് ഒരു മരത്തിൻ്റെ കൊമ്പ് മുറിക്കണമെങ്കിൽ പോലും രാജാവിൻ്റെ അനുമതി വേണമായിരുന്നു. ഈ റോഡിൻ്റെ ഭംഗി കണ്ടിട്ട് അന്നത്തെ ബ്രിട്ടീഷ് റെസിഡൻ്റാണ് ഈ റോഡിന് പാർക്ക് അവന്യൂ എന്ന് പേര് നൽകിയത്. പിന്നെ കൊച്ചിയുടെ തലസ്ഥാനം എറണാകുളമായിട്ട് മാറ്റപ്പെട്ടു. നിയമസഭയും മന്ത്രിമാരൊക്കെ വന്നു. അപ്പോൾ ഇന്നത്തെ ലോ കോളേജ് ആയിരുന്നു അന്നത്തെ നിയമസഭാ മന്ദിരം. സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് നിലവിലെ താലൂക്ക് ഓഫീസാണ്. ജില്ലാ കോടതിയായിരുന്നു അന്നത്തെ കോടതി. ദിവാന്റെ ബംഗ്ലാവാണ് ഇപ്പോഴത്തെ ഗസ്റ്റ് ഹൗസ്. പിന്നീട് ഒത്തിരി സ്ഥാപനങ്ങളിവിടെ വന്നു കേട്ടോ. ഈ റോഡിലാണ് K S R T stand, boat jetty, ഇപ്പം നിലവിലെ റവന്യൂ ടവർ, കമ്മീഷണർ ഓഫീസൊക്കെ ഈ റോഡിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നീട് എറണാകുളം മുനിസിപ്പാലിറ്റി ആയപ്പോഴും ഈ റോഡ് അങ്ങനെ തന്നെ പരിപാലിച്ചു പോരുകയാണ് ഉണ്ടായത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആദ്യത്തെ നാട്ടുരാജ്യം കൊച്ചിയായിരുന്നു. കൊച്ചി രാജ്യത്തിൻ്റെ പതാക താഴ്ത്തി ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർത്തിയത് ഇവിടുത്തെ പാർക്കിൽ വെച്ചായിരുന്നു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് എറണാകുളം മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ആക്കിയപ്പോൾ fort kochi, മട്ടാഞ്ചേരി നഗരസഭകളും പള്ളുരുത്തി, വൈറ്റില, ഇടപ്പള്ളി തുടങ്ങിയ പഞ്ചായത്തുകളൊക്കെ ചേർത്തായിരുന്നു കോർപ്പറേഷൻ ആക്കിയത്. അപ്പോൾ കൊച്ചി രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നുകൊണ്ട് പുതിയ നഗരസഭയ്ക്ക് കൊച്ചി കോർപ്പറേഷൻ എന്നാണ് പേര് കൊടുത്തത്. അങ്ങനെയാണ് എറണാകുളം എന്ന നഗരം ഇല്ലാതായതും കൊച്ചി എന്ന നഗരം ഉണ്ടായതും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു നഗരത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.